സംസ്ഥാനത്തെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്ത CBSE സ്കൂളുകൾക്കെതിരെ നടപടി. നിർദ്ദേശം പാലിക്കണമെന്നറിയിച്ച് നോട്ടീസ് നൽകും. നിർദ്ദേശം പാലിച്ചില്ലെങ്കിൽ കർശന നടപടിയിലേക്ക് കടക്കാനാണ് സർക്കാർ തീരുമാനം. ഘട്ടം ഘട്ടമായി നടപടിയിലേക്ക് കടക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങാൻ കൃത്യമായ മാർഗനിർദ്ദേശമുണ്ടെന്നും പല CBSE സ്കൂളുകളും NOC വാങ്ങിയിട്ടില്ലെന്ന് കണ്ടെത്തിയെന്നും മന്ത്രി വ്യക്തമാക്കി.
ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ കേരളത്തിൽ തുടങ്ങണമെങ്കിൽ എന്തൊക്കെ നോംസാണ് പാലിക്കേണ്ടതെന്ന് സംബന്ധിച്ചിടത്തോളം വ്യക്തമായി ചട്ടത്തിലും നിയമത്തിലൊക്കെ തന്നെ പറയുകയാണ്. അപ്പോൾ അത് പാലിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. പല ഈ 872 ഇപ്പം ഞങ്ങൾ കണ്ടെത്തിയല്ലോ. ആ കണ്ടെത്തിയ പലതും NOC വാങ്ങിയിട്ടില്ല. പാലിക്കപ്പെടാത്തത് പാലിക്കപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള നോട്ടീസ് കൊടുക്കും. അതിനും അവർ വഴങ്ങിയില്ലെങ്കിൽ അത് മറ്റ് കർശന നടപടിയിലേക്ക് പോവുക എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതായത് ഇപ്പം എത്രയോ വർഷങ്ങളായി ഇത് തുടർന്ന് വന്ന് വന്നിരിക്കുന്നു. ഒന്നത് നാട്ടുകാർക്കറിയാതെ വളരെ സമൂഹം അറിയപ്പെടുന്ന പല സ്കൂളുകളുമുണ്ട്. ഒരു സ്കൂളിൽ പഠിപ്പിക്കും, പരീക്ഷ എഴുതുന്ന വേറെ ഏതെങ്കിലും സ്കൂളിൽ കൊണ്ടുവച്ചിട്ടായി. അപ്പം അതെല്ലാം ഒറ്റ ഒരു പ്രഖ്യാപനം കൊണ്ട് പൂർണ്ണ നടപടിയിലേക്ക് പോകുന്നതിന് വേണ്ടി കഴിയില്ല. ഘട്ടം ഘട്ടമായി ആ കാര്യം പരിശോധിക്കും.
സുനിഷ അയലൂർ നമുക്കൊപ്പം. Good morning Sunisha Ayalur. സംസ്ഥാനത്തെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്ത CBSE സ്കൂളുകൾക്കെതിരെ, അതായത് മിഹിറിന്റെ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനൊടുവിൽ കൊടുത്ത റിപ്പോർട്ടിൽ നിന്ന് കൂടുതൽ വിഷയങ്ങൾ പരിഗണിക്കുന്നുവെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ നോട്ടീസ് നൽകുന്നതിലേക്ക് കടക്കുകയാണോ? എന്തൊക്കെയാണ് മന്ത്രി ഇപ്പോൾ നൽകുന്ന സൂചനകൾ?
Sujaya, അത് തന്നെയാണ്. അതായത് മിഹിറിന്റെ മരണത്തിന് ശേഷം തന്നെ കൃത്യമായി CBSE സ്കൂളുകൾ, NOC വാങ്ങിയ സ്കൂളുകൾ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചിരുന്നു. വിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ തന്നെ അത്തരമൊരു അന്വേഷണം ഉണ്ടായിരുന്നു. ഈ അന്വേഷണത്തിലാണ് 800-ലധികം ഇത്തരത്തിലുള്ള CBSE സ്കൂളുകളുണ്ട്. അതിൽ പല സ്കൂളുകളും NOC വാങ്ങിയിട്ടില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് നടപടിയിലേക്ക് കടക്കുമെന്നുള്ളത് അറിയിക്കുകയും ചെയ്തിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞതുപോലെ തന്നെ ഇതൊരു പരീക്ഷാ കാലഘട്ടമാണ്, അതുകൊണ്ടാണ് ഉടൻ ഒരു നടപടിയിലേക്ക് എന്ന രീതിയിൽ കടക്കാതിരുന്നത്. പക്ഷേ അടുത്ത അധ്യയന വർഷത്തോടു കൂടി തന്നെ അത്തരമൊരു സാഹചര്യത്തിലേക്ക് കടക്കുന്നു. അതായത് നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ ചില മാർഗനിർദ്ദേശങ്ങളുണ്ട്. സ്കൂൾ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികളുടെ എണ്ണം, സ്കൂളിന്റെ സ്ട്രക്ചർ അടക്കമുള്ള എല്ലാ വിഷയങ്ങളും, അതായത് എല്ലാ ഘടകങ്ങളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. പക്ഷേ ഇതൊന്നും തന്നെ പാലിക്കാതെയാണ് പല സ്കൂളുകളും പ്രവർത്തിക്കുന്നത്. അദ്ദേഹം പറയുന്നത് പേരെടുത്ത് പറയുന്ന അല്ലെങ്കിൽ ഇപ്പോഴും ആളുകൾ വളരെയേറെ ശ്രദ്ധിക്കുന്ന പല സ്കൂളുകളും ഇതേ രീതിയിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നതാണ്. ഇവർക്കെതിരെ ഒരു നടപടി നേരത്തെ തന്നെ ഒരു മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. ഈ മാർഗനിർദ്ദേശം പാലിക്കാത്ത സ്കൂളുകൾക്കെതിരെ കൃത്യമായ ഒരു നോട്ടീസ് നൽകുമെന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും ബോധിപ്പിച്ചുകൊണ്ടുള്ള ഒരു നോട്ടീസ് നൽകുന്നു. എന്നിട്ടും അത് പാലിച്ചില്ല എന്നാണെങ്കിൽ അടുത്ത നടപടികളിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് കടക്കുമെന്നുള്ളത് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ ഒറ്റയടിക്ക് സ്കൂളുകൾ പൂട്ടുക എന്നുള്ളത് അത് പെട്ടെന്ന് തന്നെ നടക്കുന്നൊരു കാര്യമല്ല. കാരണം നിരവധി സ്കൂളുകളുണ്ട്. അതുകൊണ്ട് ഘട്ടം ഘട്ടമായി തന്നെ ഈ വിഷയത്തിലേക്ക് നടപടിയെടുക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അടുത്ത അധ്യയന വർഷത്തോടു കൂടി തന്നെ ഏതൊക്കെ സ്കൂളുകൾ ഈ മാനദണ്ഡം പാലിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചുകൊണ്ടായിരിക്കും ഇനി അങ്ങോട്ടുള്ള നടപടിയിലേക്ക് കടക്കുക. Sujaya.